സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ കാലാവധി നീട്ടും ഈ മാസം വിരമിക്കേണ്ട സാഹിബിന് ഒരു വർഷം കൂടി സർവീസിൽ തുടരാൻ സാധിക്കും പോലീസ് മേധാവിമാരുടെ കാലാവധി കുറഞ്ഞത് രണ്ടു വർഷമായിരിക്കണമെന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇത് ഇതോടെ കേരള പോലീസിലെ മുതിർന്ന ഐ പി എസ് കാരനായ കെ പത്മകുമാറിന് പോലീസ് മേധാവിയാക്കാനുള്ള സാധ്യത പൂർണ്ണമായും അടഞ്ഞു പോലീസ് മേധാവിയായി ദർവേസ് സാഹിബ് ഒരു കൊല്ലം മുമ്പാണ് ചുമതലയേറ്റത് സംസ്ഥാന പോലീസ് തലവന് ഒരു വർഷം സർവീസ് നീട്ടാൻ സുപ്രീം കോടതി വിധിപ്രകാരം സർക്കാരിന് കഴിയും പോലീസ് മേധാവിയെ നിയമിക്കാൻ കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ ചുരുക്ക പട്ടികയിൽ അന്നത്തെ ജയിൽ ഡി ജി പി കെ പത്മകുമാറായിരുന്നു ഒന്നാമത് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ അഡീഷണൽ ഡയറക്ടർ ഹരിനാഥ് മിശ്രയും ഉണ്ടായിരുന്നു പത്മകുമാറിനെ പരിഗണിക്കാതെ ദർവേജ് സാഹിബിനെ പോലീസ് മേധാവിയാക്കുകയായിരുന്നു അന്നത്തെ എ ഡി ജി പി കെ വിനോദ് കുമാർ സഞ്ജീവ് കുമാർ പട്ജോഷി യോഗേഷ് ഗുപ്ത നിതിൻ അഗർവാൾ ഹരിനാഥ് മ റവാഡ ചന്ദ്രശേഖർ എന്നിവരും പരിഗണനാ പട്ടികയിൽ ഉണ്ടായിരുന്നു ഫയർഫോഴ്സ് ഡയറക്ടറായ കെ പത്മകുമാർ അടുത്ത വർഷം ഏപ്രിൽ മുപ്പതിന് വിരമിക്കും അതുകൊണ്ട് തന്നെ ഇപ്പോൾ സാഹിബ് വിരമിച്ചിരുന്നുവെങ്കിൽ പത്മകുമാറിന് ഒരു അവസരം കൂടി വരുമായിരുന്നു ഇതാണ് സാഹിബിന്റെ കാലാവധി നീട്ടുന്നതിലൂടെ ഇല്ലാതെയാകുന്നത് നിതിൻ അഗർവാൾ നിലവിൽ ബി എസ് എഫ് ഡയറക്ടർ ജനറലാണ് ഹരിനാഥ് മിശ്രയും റവാഡ ചന്ദ്രശേഖറും കേന്ദ്ര ഇന്റലിജൻസ് എ ഡി ജി പിമാർ സഞ്ജീപ് കുമാർ പട് ജോഷി കെ പി എച്ച് സി എം ഡി വിനോദ് കുമാർ വ്യക്തിപരമായ കാരണങ്ങളാൽ ദീർഘകാല അവധിക്ക് പോകുന്നത് റവാഡ ചന്ദ്രശേഖർ ഐ ബി ഡയറക്ടറായി നിയമിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ് യോഗേഷ് ഗുപ്തയും വൈകാതെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകും ഈ സാഹചര്യത്തിൽ അടുത്ത വർഷം വിജയ് സാഗറെ കേരളത്തിന്റെ പോലീസ് മേധാവിയാക്കാനാണ് സാധ്യത എ ഡി ജി പി മനോജ് എബ്രഹാം അടക്കം പരിഗണിക്കപ്പെട്ടേക്കും വിജിലൻസ് ഡയറക്ടർ ടി കെ വിനോദ് കുമാറിന്റെ ദീർഘകാല അപേക്ഷയിലും സർക്കാർ അനുകൂല തീരുമാനം എടുക്കും ഇതോടെ പോലീസ് തലപ്പത്ത് വലിയ അഴിച്ചുപണിയും വരും അടുത്ത മാസം എട്ടിന് എ ഡി ജി പി ഐ ജി ഡി ഐ ജി ജില്ലാ പോലീസ് മേധാവി തലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും ഷെയ്ഖിന്റെ പിൻഗാമിയായി വിജയ് സാക്കറെ പ്രഥമ പരിഗണനാ പട്ടികയിൽ ഉൾപ്പെടുമെന്നാണ് സൂചന വിനോദ് കുമാർ അവധിയിൽ പോകുന്ന മുറയ്ക്ക് യോഗേഷ് ഗുപ്തിക്ക് ഡി ജി പി പദവി ലഭിക്കും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്ന ആറിന് ഡി ജി പി ദർവേജ് സാഹിബ് മുഖ്യമന്ത്രിയെ കാണും ജില്ലാ പോലീസ് മേധാവിമാരുടെ കാര്യത്തിൽ അന്ന് തീരുമാനമെടുത്തേക്കും തിരുവനന്തപുരം ഡി സി പി എ ജി റ്റു വയനാട് പോലീസ് മേധാവി കോഴിക്കോട് കമ്മീഷണർ കണ്ണൂർ സിറ്റി റൂറൽ പോലീസ് മേധാവിമാർ തൃശൂർ കമ്മീഷണർ കാസർഗോഡ് എസ് പി അടക്കം പന്ത്രണ്ടോളം എസ് പിമാർക്ക് മാറ്റമുണ്ടായേക്കും പോലീസ് മേധാവിയായിരുന്ന കാന്തിന്റെ സർവീസ് കാലാവധി സംസ്ഥാന സർക്കാർ മുമ്പ് നീട്ടി നൽകിയിരുന്നു ദർവേസ് സാഹിബിന്റെ സർവീസ് നീട്ടുന്ന തീരുമാനം കേന്ദ്ര സർക്കാരിനെ സംസ്ഥാന സർക്കാർ ഉടൻ അറിയിക്കും ആന്ധ്രാപ്രദേശ് സ്വദേശിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ചിലെ ഐ പി എസ് ഓഫീസറുമാണ് ഡോക്ടർ ഷെയ്ഖ് ദർവേസ് സാഹിബ് വ്യക്തിപരമായ വിവാദങ്ങളിലൊന്നും കുടുങ്ങാത്ത ക്ലീൻ ഇമേജിന് ഉടമയാണ് അദ്ദേഹം കേരള കേഡറിൽ എ എസ് പി ഐ തുടങ്ങിയ ഗവർണറുടെ എ ഡി സി ഐയും ഐക്യരാഷ്ട്ര സംഘടനയുടെ മിഷന്റെ ഭാഗമായി കൊസാവയിലും പ്രവർത്തിച്ചിട്ടുണ്ട് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുമായിരുന്നു എ ഡി ജി പി ഐ സ്ഥാനക്കയറ്റം ലഭിച്ച ശേഷം പോലീസ് ആസ്ഥാനം വിജിലൻസ് ക്രൈംബ്രാഞ്ച് ഉത്തരമേഖല ക്രമസമാധാനം എന്നീ വിഭാഗങ്ങളിലും കേരള പോലീസ് അക്കാദമി ഡയറക്ടർ ജയിൽ മേധാവി എന്നീ നിലകളിലും പ്രവർത്തിച്ചു എയർഫോഴ്സ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്